ഹലോ കൂട്ടുകാരെ, അവിയലുണ്ടാക്കുമ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു മെത്തേഡ് കാണിച്ചു തരാം. അപ്പോൾ വാ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാ അവിയലിൻ്റെ കഷ്ണമൊക്കെ ദാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പച്ചക്കായ എടുത്തിട്ടുണ്ട്, വെള്ളരി എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ പടവലങ്ങ എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഞാനൊരു ചേമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചേമ്പാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ആദ്യമേ മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഗ്യാസ് ഒന്നും ഓണാക്കിയിട്ടില്ല. ജസ്റ്റ് ഒരു പാത്രത്തിലിട്ട് നമ്മുടെ ഈ പച്ചക്കറി ഒന്ന് മിക്സാക്കി എടുക്കുവാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് മിക്സാക്കി എടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ഒന്നെങ്കിൽ ഇഡലി ചെമ്പ്, ഇല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ ചെമ്പ്, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലൊരു സ്റ്റീമർ ഉണ്ടെങ്കിൽ അതുപോലെ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം ആ സ്റ്റീമറിനകത്തോട്ട് ഇതുപോലൊരു ഇല ഇറക്കി വെക്കണേ. ഇല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മറ്റേ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇലയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറി ഉണ്ടല്ലോ, അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ അവിയലിനകത്ത് ചേമ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചേർക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് അരപ്പിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങ ചിരകിയത് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു അര ടീസ്പൂൺ ജീരകം, ഒരു ഏഴെട്ട് ഉള്ളി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും ഒരു അഞ്ചാറ് പച്ചമുളകും കൂടിയിട്ട് കല്ലിലിട്ട് ഞാൻ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിലിട്ട് ചതയ്ക്കുന്നതിനെക്കാട്ടിലും കല്ലിൽ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിനകത്തിട്ട് ചതച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒത്തിരി ഒന്നും അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ഇങ്ങനെ ആവി കയറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷേ ഇതൊന്നും നമ്മുടെ പച്ചക്കറിയൊന്നും ഓവറായിട്ട് ഉടഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ആവി കയറ്റുമ്പോഴാണെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെ ആ ഇലയിലൊക്കെ വന്നിരിപ്പുണ്ടായിരിക്കും. അപ്പം നമുക്കൊരു ഉരുളിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ അവിയലുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രത്തിലോട്ടോ മാറ്റി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ആ വെച്ചിരിക്കുന്ന ഇല അതിൻ്റെ പൊക്കത്തോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ അതിനകത്ത് ഇറങ്ങി വരുവേ. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങായും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് വലിഞ്ഞതിന് ശേഷം തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ തേങ്ങയ്ക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടല്ല ചതച്ചത്. അപ്പോൾ അതിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പച്ചക്കറിയിൽ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പിന് വേണ്ടിയുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ നമ്മുടെ പച്ചക്കറിയിലൊക്കെ ഒന്ന് ഇതായി വരുന്ന സമയത്ത് നമ്മൾക്ക് അതിനകത്തേക്ക് പുളിക്ക് വേണ്ടി ഞാനിവിടെ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയ്ക്കാണ് മാങ്ങയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാങ്ങ ഇട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പുളിവെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അടച്ച് വെക്കുക. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ചൂടിലിരുന്ന് നമ്മുടെ ആ അവിയലും എല്ലാം നല്ല ഇലയുടെ ഇതൊക്കെ ആയിട്ട് നല്ല ഫ്ലേവറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒരു വട്ടമെങ്കിലും ദാ ഇതുപോലെ ഒരു ഇങ്ങനെ ഒന്ന് aviyal തയ്യാറാക്കി നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊന്നും ഓവറായിട്ട് ഉടഞ്ഞൊന്നും പോവാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ aviyal തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching.